ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? കമറുമാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ ഉംറക്കൊക്കെ പോയ വിശേഷങ്ങളൊക്കെ ചെറുതായിട്ട് നിങ്ങളൊക്കെ കണ്ടക്കും. അപ്പോൾ അതാ മാഷാ അല്ലാ, നമ്മൾ ഉംറക്ക് പോണ നമ്മളെ കുഞ്ഞാപ്പു കാക്കാൻ്റെ പെരീന്നാട്ടോ നമ്മൾ ഇറങ്ങണത്. ഇപ്പോൾ നോമ്പ് പതിനാറ് പതിനേഴൊക്കെ ആയി തുടങ്ങി. നമ്മൾ അന്ന് പോയ അന്നത്തെ വീഡിയോ ഇപ്പം ഇന്നാണ് എഡിറ്റ് ചെയ്തൊക്കെ വിടുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തൊട്ടിട്ട് നമ്മളെ മദീനത്തെ വിശേഷം വരെ നമ്മൾ വിട്ടുകണം കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴും ഞാൻ പറയുമ്പോഴും ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യണതും ഈ വീഡിയോ ചെയ്യണതൊക്കെ. അതായത് ഇത് നമുക്ക് വീണ്ടും കാണാനും ഇനി നമുക്കിതിനുള്ള യോഗ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് പറയാനുണ്ടാവും. ഇത് എനിക്കത് കാണണം എന്നുള്ളൊരാഗ്രഹം വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മളെ ഇബാദത്തും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. അതിനിടയിൽ എയർപോർട്ടിൽ അടുത്ത് നിസ്കരിക്കാനുള്ളൊരു പള്ളിയുണ്ട്. നമ്മൾ ളുഹർ അസർ നിസ്കരിച്ചിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ അതാ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആകെ ബേജാറും ബത്തപ്പാടൊക്കെ കൂട്ടി എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടലാട്ടോ ഞാൻ കാട്ടുന്നത്. ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്തൊക്കെയോ ഒരു ബേജാറാണ്, ആകെ ഒരു ബത്തപ്പാടും പേടിയും ഒക്കെയാണ് കേട്ടോ മനസ്സിലുള്ളത്.
ഖദീജ ആരാ കണ്ടിട്ട് വിടാ. കൈ വിട്ടാ പോകുള്ളൂ, കൈ വിട്ടാ പോകുള്ളൂ.
അതിലുണ്ട്, അതുണ്ട്, അത് വെച്ചാ
ഇത് ഈ
അത് നമ്മൾ വേഗം പൊട്ടിച്ചാനൊക്കെ ആ നമ്മടെ കേക്കാരം ഒന്ന് അടക്കി.
ഈ ബാഗിലോ കയ്യിലല്ലേ? മറ്റേ വെക്കണ്ടി, മറ്റേ വെക്കണ്ടി. അതില അതില ഇതാ അതില അതില അതിലല്ല, അതില് കൊണ്ടുവരത്തപ്പോ
അത് ലൂസാക്കി കളി ബാഗ്.
അത് പൊരിഞ്ഞ് എന്നിട്ട് പൊരിഞ്ഞ് നമ്മക്കിടത്തില്ലല്ലോ.
ആ ഞാൻ അവിടെ ട്യൂബ്
ആ ആ ആ ചിറ്റിന്റെ
ഇതെത്തണേ?
ഇത് വള്ളാണ്.
ഏ നമുക്ക് കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ. ഇത് മേലെ കെട്ടണ്ട കുഞ്ഞോ?
മോനൂസിനെ നോക്കി, മോനൂസ് എവിടെ?
ആ താഴത്തിട്ട് ആ കെട്ടണമെന്നില്ല. പക്ഷെ ഇത് പാകാ, ചെറിയൊരു കെട്ടെടുത്തല്ല.
എന്നാ അതിലെ പോയാ പിന്നെ കാണൂലേ.
അതിന്റെ പിടിച്ചോളിട്ടോ.
മതി മതി, ലോൺ എടുത്തക്കണ്ട,
ലോഡ് നമ്മ
ലോൺ എടുത്തക്കണ്ട, ഓടി എടുത്തക്കണ്ട.
അങ്ങനെ നടക്കല്ലേ ചെയ്.
നീ കൈ നീ കൈ നീ കൈ.
അവിടെ രണ്ട് വല്യമാളെ നോക്കിങ്ങള്. ആരടാ ആരടാ ഇതല്ലേ? ഓൽക്കറിയില്ലല്ലേ ഇപ്പൊ ഇത്.
അവിടെ ഇതല്ലേ പതിനേഴ് പതിനൊന്ന് പന്ത്രണ്ടും പന്ത്രണ്ട് പതിനൊന്ന്.
മറ്റേത് അവിടെ അങ്ങനെ കുട്ടി നോക്കിങ്ങള്.
അപ്പോൾ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് നിസ്കരിക്കാനുള്ള ഒരു പള്ളിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി നിസ്കരിച്ച് ഞങ്ങൾ വന്ന് ഇവിടെ ഞങ്ങൾക്ക് ഭക്ഷണം തരും കേട്ടോ, രാത്രിക്കൊക്കെയുള്ള ഭക്ഷണം. ഏഴര എട്ട് മണിയായ ഒരു സമയത്താണ് നമ്മൾ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ എയർപോർട്ടിലൊക്കെ നല്ല തിരക്കാട്ടോ, ഫുള്ള് ഉംറക്കാരാണ് പോണത്. പിന്നെ റമദാൻ അടുത്തപ്പോൾ ഒരുപാട് തിരക്കാട്ടോ, നമ്മളെ മക്കത്തും മദീനത്തൊക്കെ ഒന്ന് അടുക്കാൻ വയ്യ. ആ വീഡിയോസൊക്കെ നമ്മളിതിലിട്ടിക്കണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. എനിക്കാകെ ബേജാറാട്ടോ, എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാകും ഒരു വത്തപ്പാടും ബേജാറൊക്കെ കൂടിയിട്ട് എന്താണോ കാട്ടണ്ടി എങ്ങനെയാണോ കാട്ടണ്ടി ഒന്നും അറിയണില്ല. പിന്നെ നമ്മളെ കൂടെ നമ്മളെ അമ്മയുണ്ട്. അപ്പോൾ അതാ അമ്മയും ഞങ്ങളാരും എല്ലാവരും ഉണ്ട്. റിച്ചും സച്ചും ലച്ചുമിയും ഒക്കെ പുറത്തുണ്ട്. അപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കണേ. നമ്മളെ ഇളച്ചിയാണ് കേട്ടോ നമ്മളെ വീഡിയോ അതൊക്കെ നമുക്ക് എടുത്തു തരുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിട്ടോ.
നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ട് മക്കളെ സാധനങ്ങൾ തൂക്കാൻ പോവുക കേട്ടോ. നമ്മളെ ബോർഡിങ് പാസ്സൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. ഇവിടെ ഒക്കെ അത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലോ. അപ്പൊ മക്കളെ നമ്മള് ഫ്ലൈറ്റിൽ കേറി ഇരുന്നു കേട്ടോ. അപ്പൊ എല്ലാം കഴിഞ്ഞല്ല, ചെക്കപ്പും കഴിഞ്ഞതാ. നമ്മളത് അവിടെ ഇരിക്കണു. ഇപ്പൊ എല്ലാം റാഹത്തായി, ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോ അതാ നമ്മളെ വിമാനം ഇറങ്ങിക്കൊണ്ടേ അങ്ങനെ നമ്മൾ ഇറങ്ങിട്ട മക്കളെ. ഇതാണ്
അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നമ്മൾ ജിദ്ദ എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. വീഡിയോ ഒക്കെ ഇതൊക്കെ എടുക്കണം എന്താ വെച്ചാൽ നമുക്ക് വീണ്ടും ഇതൊക്കെ ഒന്ന് കാണാമല്ലോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പഠിച്ചോനെ ഈ സ്ഥലത്തേക്കൊക്കെ ഞാൻ പോയല്ലോ, എനിക്ക് തന്നെ ഒരു വിശ്വാസക്കുറവ് വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിന്ന് അവിടെ എത്തിയിട്ട് ജിദ്ദ എയർപോർട്ടിൽ നിന്ന് എത്തി അവിടെ ഒരു ചായ കുടിച്ചാൻ കയറിയതാട്ടോ.
ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. സുബൈ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. സുബൈ ബാങ്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തഹജ്ജുദ് നിസ്കരിച്ച് നിസ്കരിച്ചാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, നേരം വെളുക്കോളൊന്നും ആരും. അപ്പോൾ അവിടെ അങ്ങനെ നിസ്കരിച്ചണ റൂമാണ്. ഇവിടെ നമ്മൾ ചായ കുടിച്ചാനിരിക്കണ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അമ്മ നിസ്കരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്.
നമ്മളെ നിസ്കാര റൂം കേട്ടോ മക്കളെ. നമ്മൾ പോകുന്ന ബസ് ഇതാണ് കേട്ടോ. പെട്ടെന്ന് കാണാൻ നമ്മൾ കുറിച്ച ഹോട്ടൽ ഇതാണ്. ചായകുടിയൊക്കെ കഴിഞ്ഞു. ആഹാ ചായകുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കാരം കഴിഞ്ഞാണ്ട് ഇപ്പം നമ്മൾ ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയ തണുപ്പൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ.
പല വീഡിയോയും പല ദിവസമായിട്ടൊക്കെ നമ്മളിങ്ങനെ എടുക്കണതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ക്രമത്തിലെടുക്കണ ഒരു വീഡിയോസ് ഒന്നല്ല. അങ്ങനെ നമ്മൾ മദീനത്ത് എത്തിക്കണ്. മദീനത്തെത്തിയിട്ട് നമ്മളിതാ അവിടുന്ന് റൂമിൽ നിന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ റൂമിലൊരു ഫ്രഷ് ആവാൻ നമുക്ക് പോവാണ് കേട്ടോ.
നമ്മൾ മദീനത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ.
നമുക്ക് നമ്മളെ നബീൻ്റെ അടുത്തേക്ക് പോകണമല്ലോ.
എല്ലാവരും ഇതാ പോയിക്കൊണ്ടിരിക്കണ്.
പഠിച്ചോനെ അനുഗ്രഹം കൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ നമ്മളെ മുത്തുനബീൻ്റെ ചാരത്തേക്ക് പോണത്. അപ്പോൾ അതാ എല്ലാവരും കുളിച്ച് മാറ്റാനൊക്കെ ആയിട്ട് നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ.
ആ റൂമില്ലാത്തതുകൊണ്ട് ഓലെന്താക്കിയേക്കാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് ജുമാക്ക് ശേഷം കിട്ടുള്ളൂ.
അങ്ങനെ മക്കളെ നമ്മൾ നമ്മളെ മുത്തുനബീൻ്റെ ചാരത്തേക്ക് നമ്മൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ മദീനത്തേക്ക് നമ്മളെ റൂമിൽ നിന്ന് കുറേ നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ പോക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്ക് നാട്ടിലത്തെ ഒരു ചിന്തയേ ഇല്ല കേട്ടോ. അവിടെ കാണണം, അവിടെ എത്തണം, അവിടേക്ക് അങ്ങനെ കാട്ടണം, ഇങ്ങനെ കാട്ടണം. നമ്മളെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ അങ്ങനെ കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഒരു ഇതിലാണ് ഞാനൊരു ലോകത്തിലിങ്ങനെ പറന്ന് നടക്കണ പോലെ നടക്കട്ടെ. നമ്മളെ പെരീത്തൊരു ചിന്തയേ ഇല്ലേനു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തി. ഇവിടുന്ന് നമുക്ക് ഉസ്താദ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാണ് കേട്ടോ ഓരോന്ന്. ആ പിന്നെ കുട്ടികളും മക്കളൊക്കെ കുഞ്ഞാപ്പൂൻ്റെ കുടിയിൽ ഉമ്മാൻ്റെ അടുത്താണ് കേട്ടോ.
ഏ നടക്കാൻ പ്രയാസമുള്ള ആൾക്കാരെ ഓല് വീൽ ചെയർ എടുക്കുന്ന ഏറ്റവും നല്ലത്, മറ്റേ എത്തൂല.
സുഖമില്ലാത്തപ്പോ ആരാ ആരണ്ടാ? അതിന്റെ കൂ- അല്ല, അതിന് വേറെ കൂ ആരുമില്ല, ആണുങ്ങളാരുമില്ല. അതിന് മാപ്പിള എന്ത് ചെയ്തില്ലേ?
നമ്മളെ മദീനത്തെ കൊടയാണ് ഇട്ടത്. നമ്മളെ മദീനത്തിലെ കൊടകളാണ് നിക്കണത് കേട്ടോ. അതാ
എന്താക്കാൻ പറ്റൂല, കയറാൻ പറ്റൂല. അപ്പം ജന്നത്തുൽ ബഖീലാണ് ആരുള്ളത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ആര്? ഭാര്യയായ ആയിഷ ഉമ്മ, റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി ഇല്ലേ? റസൂലുള്ളാഹിന്റെ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോളായിരുന്നു. ആ ഫാത്തിമാന്റെ ഒക്കെ മക്ബറ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്വഹാബിമാരെ, സ്വഹാബി വനിതകളൊക്കെ മക്ബറ ഇതിനുള്ളിൽ. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാഹ് അസർ നിസ്കാരത്തിന് ശേഷം ഈ ഭാഗം കണ്ടോ, ഒന്നര മണിക്കൂർ സമയമുണ്ട്. അപ്പൊ അതിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യും, ആണുങ്ങളൊക്കെ ഒന്ന് അസർ നിസ്കാരത്തിന് ശേഷം കയറും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നമ്മളെ റൂം നിൽക്കുന്ന ഭാഗം ഈ ഗേറ്റ് നമ്പർ കണ്ടോ, മുന്നൂറ്റി അറുപത്തി അഞ്ച് കണ്ടോ? അപ്പൊ നമ്മള് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴി വ- തെറ്റി പോവേ പയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ മുന്നൂറ്റി അറുപത്തഞ്ചിന് നേരെ പോയി നിന്നാൽ മതി. കണ്ടോ, നമുക്ക് വരാനുള്ള എൻട്രൻസ് ആണ്. നമ്മൾ റൂമിലേക്ക് പോവാനുള്ള വഴിയാണ് മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഗേറ്റ്. മുന്നൂറ്റി അറുപത്തി അഞ്ചാം ഗേറ്റിന്റെ അവിടെയാണ് ജന്നത്തുൽ ബഖീ ഉള്ളത് കണ്ടോ? അപ്പൊ അത് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ വഴി ബയക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് വരണ്ടേ മുന്നൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ നോക്കുക, തൂൺ നമ്പർ നോക്കുക. മുന്നൂ ഓരോ നമ്പറാണ് കണ്ടോ. ഇങ്ങോട്ട് പോയാൽ മുന്നൂറ്റി അറുപത്തിനാല്, മുന്നൂറ്റി അറുപത്തി മൂന്ന് അങ്ങനെ എത്തും, മുന്നൂറ്റി അറുപത് വരെ എത്തും. അപ്പൊ വഴി ബയക്കാണെന്നുണ്ടെങ്കിൽ എവിടേക്ക് വരണ്ടേ? മുന്നൂറ്റി അറുപത്തി അഞ്ച് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ സലാം പറയാം, സമയം കുറവാണ്. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ യഗ്ഫിർ ലി അഹ്ലി ഗർഖദ് വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അല്ലാഹുമ്മ യഗ്ഫിർ ലി അഹ്ലിൽ ഗർഖദ് വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. നമുക്കിനി വേഗം സലാം പറയാൻ വേണ്ടി പോകട്ടെ, കാരണം നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാണ്. എല്ലാവരും ഒരുമിച്ച് വരും കേട്ടോ.
കേട്ടോ നമ്മളെ ഇവിടുത്തെ മദീനത്തെ കൊട നല്ല എല്ലാവർക്കും നിൽക്കാൻ മാത്രം വലിപ്പമുള്ള വലിയൊരു കൊടയാണ് കേട്ടത്.
പിന്നെ മക്കളെ ഒരു കാര്യം എടുത്ത് പറയണ്ട കേട്ടോ, ഇനി ഉംറക്ക് പോകാൻ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ പോയിക്കോളൂ കേട്ടോ. ഒരു നഷ്ടം നിങ്ങൾക്കില്ല. നമ്മളെ കൂടെ രണ്ടും മൂന്നും ഉംറ ചെയ്ത ആൾക്കാരൊക്കെ കാണാത്ത സ്ഥലങ്ങളൊക്കെ നമ്മളെ ഉസ്താദ് നമുക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, അവിടെ വന്നപ്പോൾ ഓരോരുത്തർ പറഞ്ഞത് കേട്ടതാട്ടോ. പിന്നെ ഉസ്താദിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു കൂടപ്പുറപ്പിൻ്റെ പോലെ നിന്ന് നമുക്ക് അറിയാത്തതും അറിയണതും എന്ത് സംശയം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് ഉസ്താദ് എല്ലാം നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ഒരു മടി അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു സൗകര്യക്കുറവും ഇവിടെ വന്നിട്ടില്ല കേട്ടോ മക്കളെ.
വരികയാണ് കേട്ടോ. അപ്പൊ ഒക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കാണ്ട് നമ്മളെ റൂമൊക്കെ പോവാണ്. അപ്പൊ ആണുങ്ങളൊക്കെ അവിടെ ജുബയൊക്കെ കയറിക്കണ്. അങ്ങനെ നട നല്ല വെയിലാട്ടോ. വെയിലാണെങ്കിൽ ചെറിയൊരു തണുപ്പുണ്ട്. അപ്പൊ എപ്പോഴും എല്ലാവരും പോകുമ്പോൾ ശ്രദ്ധിച്ചേണ്ട കാര്യം എന്താ വെച്ചാൽ കയ്യിൽ എപ്പോഴും ഒരു കവറ് കൈക്ക് പിടിച്ചോളിട്ടോ. നമ്മളെ ചെരുപ്പുകൾ എടുത്തേക്കാൻ നമ്മൾ കൊണ്ടുവന്ന കവർ തന്നെ നമ്മൾ എടുത്തില്ല കേട്ടോ. അവസാനം ഇവിടുത്തെ കവറാണ് ഇപ്പൊ നമ്മൾ എടുത്തത്. അല്ല അല്ല, ഇതൊക്കെ ഈ സോഫ കണ്ടില്ലേ? ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചാണ് കേട്ടോ. ബിരിയാണിയാണ്.
അപ്പോൾ അതാ നമ്മളെ പ്രാക്കൾ കേട്ടോ, നമ്മളെ നബിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു എന്താണ് പക്ഷിയാണല്ലോ നമ്മളെ പ്രാക്കൾ. അപ്പോൾ നബിനൊക്കെ യുദ്ധത്തിനൊക്കെ വന്നപ്പോൾ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്, നമ്മളറിയാതെ പറയണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കുറച്ച് ഗോതമ്പും കൊണ്ടൊക്കെ വന്ന് കാണാൻ നമ്മൾ പ്രാക്കൾക്ക് ഇട്ട് കൊടുക്കണമൊക്കെ നബിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഗോതമ്പും കൊണ്ടൊക്കെ വന്ന് ഒക്കെ നമ്മളെ ഉസ്താദ് നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞു തന്നു കേട്ടോ മക്കളെ. ഒരു കുറവും നമുക്ക് നമ്മളെ ഉസ്താദ് നമുക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് തരില്ല കേട്ടോ.
മഗ്‌രിബിന്റെ നേരേക്കണ് കേട്ടോ.
പിന്നെ നമ്മളെ തടിൻ്റെ ആരോഗ്യത്തിനനുസരിച്ചാണ് നമുക്കുള്ളത് കേട്ടോ.
ഏകദേശം ഒരു ആറ് മണി ആ ഒരു ടൈമിലാട്ടപ്പം അങ്ങനെ മക്കത്തേക്ക് നടന്നുകൊണ്ട് പോണത്. ഇപ്പോൾ കാലാവസ്ഥയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് വലിയ വെയിലും ഒന്നും അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. ബാക്കിലൊക്കെ എല്ലാവരും വരുന്നുണ്ട്. നമ്മളെ ആ ഭാഗങ്ങളും നടന്ന് ഇരുന്നാട്ടാ കാണുന്നത്. ഇരുപത്തഞ്ച് റിയാല് മുപ്പത് റിയാല് ഇത്ര റിയാല് കൊടുത്താൽ നമുക്ക് അതിലൊക്കെ കയറി എല്ലായിടത്തും കാണാം കേട്ടോ.
മദ്ഹബ് പ്രകാരം എന്താവൂല, ശരിയാവൂല. കാരണം ഇവിടെയുള്ള മദ്ഹബ് വേറെയാണ്, ഹംബലി മദ്ഹബാണ്. ഇവിടെ എല്ലാ നിസ്കാരത്തിന് ശേഷം എന്തുണ്ടാവും? മയ്യത്ത് നിസ്കാരം ഇങ്ങനെ നടക്കും. എല്ലാ ഫർള് നിസ്കാരം കഴിഞ്ഞ എന്ത് ചെയ്യും? ഇന്ന് രണ്ട് ഭാഗം കൊടുത്തു നിങ്ങൾ കേട്ടോ. ഒന്ന് പന്ത്രണ്ടേ പത്തിനും കൊടുത്തു വന്ന് അതങ്ങൾ ചോദിക്കാത്ത നിങ്ങള് അല്ലാ ആ
അസറാങ്കാണ്
എന്നാ പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യല്ല.
അല്ല, നമ്മൾ അസറാങ്ക് കെട്ടീനു.
ഷോ അവിടെ ഈ ഒരു വാതില് ഇത് അടവക്കാരവിടെ കണ്ടോ, ഈ മുപ്പത്തിരണ്ടാമത്തെ തൂൺ നമ്പർ അവിടെ ആ ഭാഗത്ത് എന്ത് ചെയ്യും, ആ ഡോറ് തുറക്കും. ആ ഭാഗം തുറന്നു കഴിഞ്ഞാൽ റൗലന്റെ ബാക്ക് ഭാഗത്തേക്ക് നിങ്ങൾക്ക് എത്താം. റൗലന്റെ ഏറ്റവും ബാക്ക് ഭാഗം മകര് പിന്നെ സുബൈക്ക് ശേഷവും ഇഷാക്ക് ശേഷം മാത്രമേ എന്തേ ഉള്ളൂ, അത് ആ ഡോറ് തുറക്കുള്ളൂ. അപ്പം ഇന്ന് ഇഷാക്ക് ശേഷം നിങ്ങൾ നോക്കുക കേട്ടോ, കിട്ടുമോ നോക്കുക വീണ പരമാവധി ഇൻഷാ അള്ളാ.
നമ്മളെ മക്കത്തത്തെ നമ്മളെ മക്കല്ലല്ലോ മദീന, നമ്മളെ മദീനത്തെ നമ്മളെ റൂമാണ് കേട്ടത്. ആറാള് കിടക്കാൻ കണ്ട് കണ്ടുള്ള റൂമാണ് കേട്ടത്. എല്ലാം ഇങ്ങനെ വിരിച്ചിട്ടിക്കണ്, അതൊന്നും ആരും നോക്കണ്ട, ഒക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടേ അങ്ങനെ ഇതാക്കിയാണ് കേട്ടോ. അപ്പൊ നല്ല നല്ല റൂമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ ഏശ നിസ്കരിച്ചപ്പോൾ നമ്മൾ വന്നു. ഇപ്പം തഹജ്ജുദ് നിസ്കരിച്ചാൻ പോകണമെന്ന് ഇൻഷാ അള്ളാ കരുതുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ ഞാൻ അവിടെ എത്തിയിട്ടേക്കാൻ ഇൻഷാ അള്ളാ വിടുക, എങ്ങനെയൊന്നും അറിയില്ല. നമ്മൾ നമുക്കൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇതിനനുസരിച്ചൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് മക്കളെ ചായപ്പൊടി, നമുക്ക് പാൽപ്പൊടി, പഞ്ചസാര, ചൂടുള്ള വെള്ളം. ഇത് നമുക്ക് ഇവിടെ ഭക്ഷണമൊക്കെ എടുത്ത് തരുന്ന കാക്കയാണ്. ഇവിടെ ഞങ്ങൾ വരാക്ക. പേരെന്താ?
ഷിയാബട്ടോ, നമ്മളെ നമ്മളിവിടെ വന്ന ഒരു വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഉമ്മ പെങ്ങന്മാരെ പോലെയാണ് ഇവരൊക്കെ നമ്മളവിടെ കാണുന്നത്. വേറെ കാക്കി കൊണ്ട് നീച്ചിട്ടുണ്ടാവില്ലല്ലേ? നീച്ചിട്ടുണ്ടാവില്ലല്ലേ? പക്ഷെ വേറെ കാഴ്ച ഉണ്ട്. ഞാൻ ചാർജർ കുത്തിയേക്കാൻ വന്നപ്പോൾ ഇവർ കടന്നൊരു കാഴ്ച കേട്ടോ, നെഞ്ഞു പൊട്ടുട്ടോ അത് കാണുമ്പോൾ. മാഷാ അള്ളാ, പടച്ച റബ്ബോൽക്ക് അതിനുള്ളത് കൊടുക്കട്ടെ. അപ്പം അതാ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കുക, വെള്ളം എടുക്കുക, ആ പാൽപ്പൊടി എടുക്കുക, ഉണ്ടാക്കുക. അപ്പോൾ വരുമ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ കരുതിയിട്ട് വരണം കേട്ടോ. എല്ലാവരും ഇവിടെ അങ്ങനെ ചായ കുടിച്ച് ഇരിക്കുകയാണ്. നമ്മൾ ചായ കുടിച്ചാണ് കേട്ടോ. അതാ ഇതൊക്കെ ഓരോരുത്തരിങ്ങനെ കൊണ്ടുവരണ കടിയും കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ രാവിലത്തെ ചായ കുടിച്ചോട്ടോ. സുബഹിസ്കാരം നമ്മളവിടെ പോയി നിസ്കരിച്ചു പോകുന്നതാണ്. ഇങ്ങനെ ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ അതാട്ടോ നമ്മൾ സിദറിൻ്റെ ഗ്രൂപ്പിൽ ഇങ്ങനെ നടന്ന് പോകണം. ഈ ഒരു സിദറ ഗ്രൂപ്പിൽ എന്താണ് ഇനി ഉംറക്ക് പോകാൻ താല്പര്യമുള്ളവർ അവിടെ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തുക്കണം, അതിൽ പോയിക്കോളിട്ടോ. ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഞങ്ങൾ വിളിക്കുമ്പോൾ കമറുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാൽ തന്നെ നിങ്ങൾ പറഞ്ഞോണ്ടിട്ടോ. അത്ര നിങ്ങൾക്ക് നല്ല രീതിയിൽ നമ്മളെ തടിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തൊക്കെയാണോ ഉള്ളത്, മുക്കിലും മൂലയിലും എന്തൊക്കെയുള്ളത് വെച്ചാൽ നമ്മളെ ഉസ്താദ് മണ്ടിപ്പാഞ്ഞ് നമുക്ക് എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരും കേട്ടോ. ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, രണ്ടും മൂന്നും ഉംറ ചെയ്ത ആൾക്കാർ ഇതൊന്നും കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് നമുക്ക്.
നമ്മൾ റൗള കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്കിപ്പോൾ സമയം അന്വേഷിച്ചിരിക്കണ ഒരു ഒമ്പതര ആ ഒരു സമയത്താണ്. എല്ലാവരും മാറ്റി ഒരുങ്ങി പോവാണ്.
ഒന്നൻ കിനാവില് വന്നാൽ റൗള ഷെരീഫിൽ ചെന്നാൽ മിഴി നിറയും, എന്നകം തളരും, എൻ കൽബ് പകുത്ത വീടത്തിൽ ഹദിയ തരും.
അങ്ങനെ മക്കളെ നമ്മളെ മുത്തിനെ പിന്നെ നമ്മളെ മുത്തിൻ്റെ ചാരത്തൊക്കെ നമ്മൾ എത്തിട്ടോ. നമ്മളെ റോള ഷെരീഫിൻ്റെ തൊട്ടടുത്താണ് എനിക്ക് കിട്ടിയത്. കിബില ചെയ്യാനും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടോ. ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇനി ഇതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ് കാണാൻ അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്കത് പിന്നെ എന്നെ കാണാനും ഞാൻ ചെയ്തത് കാണാനും എൻ്റെ വീഡിയോസുകൾ കാണാനുമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അങ്ങനെ മക്കളെ നമ്മൾ അവിടുന്ന് നമ്മൾ പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പല പല വീഡിയോസുകളാണ് നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ.
ചായകുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ രാവിലെ സിയാറത്തിന് ഇറങ്ങിയിരിക്കണം കേട്ടോ. മസ്ജിദുൽ ഖുബാറിനെ നമ്മളെ പള്ളിയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ടാണ് പോണത്. അപ്പോൾ നമ്മളിനി രാവിലത്തെ ചായകുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഇറങ്ങിയതാണ്. ഒരുപാട് ആൾക്കാർ വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണം. ഞാൻ എന്താ വെച്ചാൽ നമുക്കിതൊക്കെ കാണാലോ, പടച്ച റബ്ബിൻ്റെ തൗഫീക്ക് ഇനി ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കണത്. നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് പോണ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി പോണത് ആ ഒരു പള്ളിക്കൊക്കെയാണ് നമ്മൾ പോണത്. നിങ്ങൾ കാണില്ലേ, അതാ അതാണ് നമ്മൾ പോണത് കേട്ടോ.
അപ്പോൾ വീഡിയോ എന്ന് പറയുമ്പോൾ ഞമ്മക്കിത് കാണാനുള്ളൊരു എന്താണ് ഇതും കൂടി ഉണ്ടല്ലോ, അത് കരുതിക്കാണ് ഇടുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഉള്ള എല്ലാവരും സമ്മതത്തോടെയാണ് വീഡിയോയിൽ കാണിച്ചതും ഇതാക്കിയതൊക്കെ കേട്ടോ. അപ്പം ഇനി ഒരുപാട് ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ടത്. ഇനി കമറും ഇങ്ങനെയാണോ ഇടുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മൾ നമ്മളെ പോണ പോക്ക് തന്നെയാണ്, നമ്മളെ മനസ്സിലുള്ളത് നമ്മളെ മനസ്സിൽ തന്നെ ഉണ്ടാവും. പിന്നെ പെരും വെയിലുകൊണ്ട് മാത്രമാണ് കേട്ടോ അത് ഇട്ടിക്കണത്. ഇതാട്ടോ നമ്മളെ പള്ളീൻ്റെ ഫുൾ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഇതാട്ടോ മക്കളെ, പെരും വെയിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇടാൻ ആഗ്രഹിക്കണവർക്ക് ഇടാം, അല്ലാത്തവർ ഇങ്ങനത്തെ ഇൻഷാ അള്ളാ വരുന്നവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടിട്ടോ നല്ല കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്യണത്. നമുക്ക് ഈ വെയിൽ സഹിച്ചാൻ നമുക്ക് കഴിയൂല, അത്രക്കും നല്ല വെയിലാണ്. ആ പള്ളീൻ്റെ ഫ്രണ്ട് ഭാഗം അവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെയാണേ. ഇതാട്ടോ എല്ലാവരും പർച്ചേസിലാട്ടോ, സാധനം വാങ്ങണ തിരക്കാണ് എല്ലാവരും. കണ്ടോ, ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. കണ്ടോ, ഈത്തപ്പഴം അതേപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മക്കളെ ഇതാട്ടോ നമ്മളെ ഉഹുദ് മലയാണ്, നമ്മളെ യുദ്ധം നടന്നൊക്കെ ആ ഒരു മലയാണ് കേട്ടോ. ഭയങ്കര വെയിലാണ് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളാ ഒരു മല. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ് കേട്ടോ. വെയിലോണ്ട് നമുക്കിവിടെ നിൽക്കാൻ കഴിയൂല, മുകൾക്കൊന്നും നോക്കാനൊന്നും കഴിയൂല കേട്ടോ. കണ്ണട അതുകൊണ്ടാണ് വെച്ചത്. അപ്പൊ കൊറേ ടീം അങ്ങോട്ട് പോയിക്കണ്, ഞാൻ പോയിട്ടില്ല, ഇവിടെ താഴത്ത് തന്നെ നിന്നിക്കണ് കേട്ടോ. അപ്പൊ അതാ കാണുന്നോൽക്ക് തന്നെ ഏറെ പൂതി എന്ന് പറഞ്ഞ പോലെ മക്കളെ കാണാനൊരു എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു ഒരു യോഗ ഉണ്ടെങ്കിൽ ഇവിടെ എത്തിപ്പെടട്ടെ എന്നുള്ളത് കേട്ടോ. എല്ലാവരും ഇവിടെ കാണട്ടെ കേട്ടോ. നമുക്ക് കാണണോൽക്ക് തന്നെയാണ് ഇനിയും വരാനുള്ള ആഗ്രഹം എന്ന് ഓരോ ആൾക്കാരും പറഞ്ഞു. നമുക്ക് വന്നപ്പോഴാണ് അത് മനസ്സിലായിട്ടോ ഇവിടെ എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് എന്നുള്ളത്. ഇനി ഇനി നമുക്ക് കാണാൻ തന്നെയാണ് ആഗ്രഹം. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും അതിനുള്ള തൗഫീക്ക് പടച്ചോ നൽകട്ടെ കേട്ടോ. നല്ല വെയിലാണ്, പക്ഷെ ചെറിയൊരു തണുപ്പുണ്ട്. എന്നാലും വെയിൽ നമുക്ക് സഹിച്ചാൻ കഴിയില്ല കേട്ടോ. നമ്മളെ മുഖത്തൊക്കെ നല്ല വെയിലടിച്ചാണ്. നല്ല തിരക്കാണ് കേട്ടോ. റമളാൻ അടുപ്പിച്ച് നല്ല തിരക്കാണ്. അപ്പൊ നമ്മള് ഞാൻ വല്ലാതെ ഇറങ്ങി നടന്നിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് മക്കത്തേക്ക് പോവാനുള്ളതാണല്ലോ. അപ്പൊ പിന്നെ ഈ വെയിലിങ്ങനെ കൊണ്ടുകാണ്ടും അതുപോലെ കാലിന്റെ കടച്ചിൽ നല്ലോണം ഉണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലാതെ ഇറങ്ങിയിട്ടില്ല അങ്ങോട്ട്. അതാണ് നമ്മൾ യുദ്ധം നടന്ന നമ്മളാ ഒരു മലയാണ് കേട്ടോ. അതൊക്കെ കുറെ ആൾക്കാർ പോയി, കുറെ ആൾക്കാർ പോയിട്ടില്ല.
കേട്ടോ.
മക്കളെ, നമ്മളെ സ്വർഗത്തിലെ കിണറാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു വെള്ളം രണ്ട് ഗ്ലാസ് ഒരു വെള്ളം തരുള്ളൂ. അത് ഇത്രയും മരുന്നാണ്.
ആദ്യമൊക്കെ നിർത്താനൊക്കെ സമ്മതിച്ചു, ഇപ്പൊ നിർത്തലാക്കി, തിരക്കായിട്ടേ.
വെള്ളം നല്ലോണം കുടിക്കുക, വരുമ്പോ ഗ്ലാസ്സിൽ എടുത്തിട്ട് വരിക പുറത്തേക്ക്. എത്രത്തോളം ഗ്ലാസ് ഒന്നോ രണ്ടോ ഗ്ലാസ് എടുക്കാൻ കഴിയും എടുത്തിട്ട് വരിക. കുപ്പിയിൽ പിടിക്കാൻ വിടൂല.
ഇതാണ് റസൂലുള്ളാന്റെ സ്വർഗത്തിലെ കിണർ മക്കളെ. രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് തരുള്ളൂ. അത് അത്രയും പുണ്യപ്പെട്ട മരുന്നാണ് കേട്ടോ. കേട്ടോ, രണ്ട് ഗ്ലാസ് വെള്ളം കുപ്പിയിലൊന്നും ആക്കാൻ പാടില്ല വെള്ളം കുടിച്ചാന്. രണ്ട് ഗ്ലാസ്സിൽ വെള്ളം പുറത്തേക്ക് എടുത്ത് പോരുന്നോളിട്ടമ്മ. നമ്മളെ വെള്ളം മക്കളെ നെക്കി പിടിച്ച പൈപ്പ് പൈപ്പ് നെക്കി പിടിച്ച പൈപ്പ് നെക്കി പിടിച്ച ഈ വെള്ളം എടുത്തത് മക്കളെ. ഇതാണ് ആ കിണർ, നമ്മളെ സ്വർഗത്തിലെ കിണറാണ് കേട്ടോ. ഏഹ് ത്തിലെ കിണർ ഇതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിത്തെ വെള്ളം. രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ഇവിടുന്ന് തരുള്ളൂ കേട്ടോ. അപ്പോ അതവിടെ നമ്മൾ വെള്ളം നിറച്ചപ്പോ പറ്റണത്ര നമ്മൾ കുടിച്ചാ കുപ്പിയിലാക്കാനൊന്നും പറ്റൂല. പിന്നെ ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തിട്ട് കുപ്പിയിലാക്കാം. അത്രയും പുണ്യപ്പെട്ട ഒരു മരുന്നാട്ടോ ഈ ഒരു കിണറത്തെ വെള്ളം കുടിച്ചാലുള്ള ഭാഗ്യമൊക്കെ നമുക്ക് പടച്ചറപ്പ് തരട്ടല്ലേ. അപ്പൊ അതാണ് ആ കിണർ ശരിക്കും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ വീഡിയോ എടുക്കണം എന്താ വെച്ചാല് ഒരുപാട് ഉമ്മമാർ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കണം, അല്ലാതെ വേറൊരു ഉദ്ദേശം വെച്ചിട്ടോ ഒന്നുമല്ല. മക്കളൊരു സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ ഈത്തപ്പഴത്തോട്ടത്തിലാട്ടോ അപ്പൊ നമ്മൾ വന്നത്. അപ്പൊ ആ ഒരു തോട്ടം കാണാൻ വേണ്ടി വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഖുർആൻ ഉണ്ടാക്കണ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. പടച്ച റബ്ബി നമുക്ക് കാണാനുള്ള തോഫീക്ക് ഉണ്ടെങ്കിൽ അത് കാണും കേട്ടോ. അത് ഖുർആൻ എവിടുന്നാണോ ഉണ്ടാക്കണ വെച്ചാൽ ആ ഒരു സ്ഥലം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ആ ഒരു തോട്ടാണ് കേട്ടോ അത്. ഇതിന്റെ ചരിത്രങ്ങളൊക്കെ കുറേ പറഞ്ഞു, നമുക്ക് അറിയാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാ കൂടെ ഉള്ളോലും എല്ലാരും ഉണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവനോട് എത്ര ശുക്ർ ചെയ്താലും നമുക്കിതില്ല കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച മദീനയിലെ മസ്ജിദ് ഹുനൈഫ് എന്ന് പറയുന്ന പള്ളിയിലാട്ടുള്ളത്. ത്വൽഹത്ത് ബിൻ ബറാഹ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ച ആളായിരുന്നു. അപ്പൊ മസ്ജിദ് ഹുനൈഫ് എന്ന് പറയുന്ന പള്ളിയിലാണ് നമ്മളുള്ളത്. റസൂൽ അവിടെ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും നിസ്കരിച്ചു. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
നീ
തങ്ങളെ മകള് അസ്മാ ബീവിയുടെ മകൻ ഉർവത്ത് ബിൻ സുബൈർ തങ്ങളെ വീടാണ്. എന്താ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന്റെ ശേഷം ആയിഷ ബീവി ആദ്യമായിട്ട് മദീനയിൽ ഈ വീട്ടിൽ വന്നപ്പോഴാണ് ആയിഷ ബീവി കരച്ചിലുണ്ടാക്കിയത്.
അന്നത്തെ കാലത്തെ വീടാണ് കേട്ടോ മക്കളെ ഇത്. അത് നമ്മളെ അന്നത്തെ കാലത്തെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടത്. അന്നത്തെ കാലത്തുള്ള തന്നെ. ആ നല്ല മണം കേട്ടോ മക്കളെ, നല്ല മണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വന്നാലേ അതാണ് കേട്ടോ നമ്മളാ ഒരു ഇത് നല്ല ഇതാ ഇവിടെ മണക്കുമ്പോ നല്ല സ്മെല്ല് നല്ലോണം ഉണ്ട് കേട്ടോ. ഇത്രയുള്ളൂ ഇത്രയുള്ളൂ. ഇങ്ങനെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോരാ. കൊയിഞ്ഞ് കിട്ടിയാണ് കേട്ടോ. ഇവിടെ ഇരുന്നതാണല്ലേ ശരിക്ക്. നട്ടപ്പാതിരാക്ക് ഇവിടുത്തെ നേരം പ രണ്ട് മണില്ലേ, രണ്ട് മണിയൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഞങ്ങള് എന്താണ് എല്ലാരും ഇവിടെ അൽബേക്കിന്റെ രസം എല്ലാരും പറയണേക്കാ. എന്താന്ന് അറിയാൻ വേണ്ടി ഞാനും ഞമ്മളെ താത്തയും കൂടി ഇരുന്ന് തിന്നാണ് കേട്ടോ. നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞങ്ങളിപ്പോ നിസ്കരിച്ചാൻ വേണ്ടി പോന്ന ഇവിടുത്തെ രണ്ട് മണി കേട്ടോ ടൈം.
തിന്നിട്ടൊക്കെ വിവരങ്ങൾ പറയാം.
ഇവിടെ രാവും പകലും ഒരേപോലെ ഇവിടെ വന്നവർക്കൊക്കെ അറിയാലോ. അപ്പൊ അതാ ഞങ്ങൾ ഇവിടെ ഇരുന്ന് തിന്നാണ് കേട്ടോ. ഈ സമയത്ത് ഇവിടെ വന്നപ്പോഴേ ഉണ്ട് എല്ലാരും ഇതൊന്ന് പറയണം കേട്ടോ. അപ്പൊ എന്താന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതാണ് നമ്മളെ അൽബേക്ക് കണ്ടതാ അവിടെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് അറിയാം. എന്നിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ തിന്ന് നോക്കിട്ടോ എങ്ങനെയുണ്ട്. ഇത് സോസൊക്കെ ഉണ്ട്, ഇതൊന്ന് പൊട്ടിച്ചു നോക്കി. ഞാൻ ആദ്യമേ പതിനെട്ട് റിയാലാട്ടോ ഇവിടുത്തെ പൈസ. ഞാൻ നൂറ്റി എൺപത് എന്നാ കേട്ടത് കേട്ടോ, പതിനെട്ട് റിയാൽ എന്ന് പറഞ്ഞപ്പോഴേ. ഉം സൂപ്പറാട്ടോ മക്കളെ, നല്ല രസമുണ്ട്. കിട്ടണില്ല കിട്ടാ കണ്ടമാനം പോരെ. രണ്ട് മണിക്കാട്ടോ അവിടെ ആ തിരക്ക്. നമ്മളെ റോള ഷെരീഫിന്റെ അറമിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ അൽബേക്കുള്ളത്.
ജന്നത്തുൽ ബഖീയിൽ റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പേ എന്ത് ഏതുണ്ട്? ജന്നത്തുൽ ബഖീയുണ്ട്. ആരൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്? ഈ ജന്നത്തുൽ ബഖീയിൽ ആരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്? അവരുടെ പേരാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ശ്രദ്ധിക്കട്ടോ. മഹാനായ മൂന്നാമത്തെ ഖലീഫയാണ് ആര്? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്. അസ്അദ് ബിനു സുറാറ റളിയല്ലാഹു അൻഹു അവരെവിടെ ഉണ്ട്? ജന്നത്തുൽ ബഖീയിലുണ്ട്. അതുപോലെ തന്നെ ഉസ്മാൻ ബിനു മൽഊൻ റളിയല്ലാഹു അൻഹു. പിന്നെ റസൂലുള്ളാഹിന്റെ ഭാര്യമാര് ഖദീജ ഉമ്മയും പിന്നെ ആര് മൈമുന ബീവി ഒഴികെ ബാക്കിയുള്ള എല്ലാ ഭാര്യമാരും ഇവിടെ ഉണ്ട്. ഖദീജ ഉമ്മാന്റെ മക്ബറ എവിടെയാണ്? മക്കത്തെ ജന്നത്തുൽ മുഅല്ലയിലാണ്. അത്.
അപ്പോൾ മക്കളെ, ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞായിട്ട് എനിക്ക് തോന്നി ഒരുപാട് സ്ഥലങ്ങൾ ഇനി ഞാൻ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ തോന്നുന്നു അതൊക്കെ എടുത്താൽ മതിയേനു, ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ എനിക്കിതൊക്കെ കാണേനെന്നുള്ളത് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ നമ്മളവിടെ ഉസ്താദിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തുകൊണു. നമ്മളെ സിദറ ഗ്രൂപ്പിൽ പോകണം എന്നുള്ള താല്പര്യമുള്ളവർ ഇതിൽ പോയിക്കോളിട്ടോ. അവിടെ നമ്പർ കൊടുത്തുകൊണ്ടു കേട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മൾ ടൂറ് പോകാനോ കടന്നുറങ്ങാനോ പോയതല്ല, അവിടെയുള്ള ഓരോ പുണ്യപ്പെട്ട സ്ഥലങ്ങൾ നമുക്ക് കാണാനാണ്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ പോയിക്കോളിട്ടോ. നമ്മൾ പ്രത്യേകം പറയണം. പിന്നെ ഉസ്താദിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്ത് സംശയമോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നമുക്ക് ചോദിക്കട്ടോ, ഒരു മടി കൂടണ്ട. നമ്മളൊരു ആങ്ങളെ പെങ്ങന്മാരെ പോലെ നമ്മളെ കാണുള്ളൂ കേട്ടോ. ഒരു ഉസ്താദ് എന്നുള്ള രീതിയിൽ ആ ഒരു സ്ട്രിക്റ്റിലല്ല കേട്ടോ നമ്മളെ ഉസ്താദ് നിൽക്കണത്. ചിരിച്ചുകൊണ്ട് എപ്പോഴും നമ്മളോട് സംസാരിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാണ്. നമ്മളെ മദീനത്തെ എല്ലാം കഴിഞ്ഞ് നമ്മളെ മക്കത്തെ വീഡിയോ നമ്മൾ ഇടണ്ട ഇട്ടങ്ങളെ മുന്നിക്ക്.
അങ്ങനെ മക്കളെ, നമ്മളെ മുത്തുനബിനോട് വിട പറഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ മക്കത്തേക്കാണ് പോണത്. അപ്പോൾ ഇന്നിവിടെ ലാസ്റ്റ് നമുക്ക് ദിവസാട്ടോ. ഇന്നിപ്പോൾ നാല് ദിവസം ഇവിടെ നിന്നു. ഇനി പടച്ചോൻ ഇനി കാണാനുള്ള തൗഫീക്ക് തരട്ടെ. അപ്പം ഇനി നമ്മൾ നേരെ മക്കത്തേക്ക് പോവാണ് കേട്ടോ. അതാണ് നമ്മൾ മദീനത്ത് നിന്ന് നമ്മൾ നേരെ ഇനി മക്കത്തേക്ക് പോവാണ്.
ഇപ്പോഴും നമുക്ക് അവിടുന്ന് പോകുന്ന ജലദോഷം പനിയൊന്നും മാറിയിട്ടില്ല കേട്ടോ. നമ്മൾ മദീനത്ത് നിന്ന് പോരുമ്പോൾ നെഞ്ഞ് പൊട്ടിയിട്ടാട്ടോ നമ്മൾ പോരുന്നത്. അങ്ങനെ നമ്മളെ മക്കത്തത്തെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ രണ്ടാം ഭാഗം ഇടുന്നതാണ്. താല്പര്യമുള്ളവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഭാഗം നമ്മളെ മക്കത്തത്ത് ഇടുന്നതാണ്. ഇപ്പോഴാട്ടോ മനസ്സിലായത് ഞാൻ ഏറെക്കുറെ വീഡിയോകളൊക്കെ ഞാൻ കുറച്ചിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ നമ്മൾ ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പോക്ക് പോണത്. എന്നിട്ട് നമ്മൾ മക്കത്തേക്ക് പോയിക്കൊണ്ട് നിൽക്കട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.